തൃശൂർ മേയർക്കെതിരെ ആഞ്ഞടിച്ച് വി എസ് സുനിൽകുമാർ. എം കെ വർഗീസിനെ മാറ്റണമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സുനിൽകുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മേയർ പ്രവർത്തിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ്. മേയറെ മാറ്റണമെന്ന ആവശ്യം C P I C P എമ്മിനെ അറിയിച്ചിട്ടുണ്ടെന്നും അത് സംബന്ധിച്ച് എൽ ഡി എഫ് ചർച്ച ചെയ്യുമെന്നും വി എസ് സുനിൽകുമാർ.
ആയിരക്കണക്കിന് കോടിയുടെ വികസന പ്രവർത്തനം നടത്തിയിട്ടുള്ള, ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള ഞാനിവിടെ മത്സരിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നടത്തിയ വികസന പ്രവർത്തനത്തെ പറ്റി പറയാതെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ഏഹ്, പിന്നെ മഹിമയെക്കുറിച്ച് പറയാമെന്ന് പറയുന്നതാണ് എൻ ഡി എക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. അത് അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ അങ്ങനെ നിർവഹിച്ച ഒരാളെ പറ്റിയിട്ട് ഞാൻ സംശയിക്കേണ്ട കാര്യം എന്താ? അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇല്ലില്ല, ഇന്നത്തെ മീറ്റിംഗ് അതുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് അല്ല. ഇന്ന് ഞങ്ങൾ വേറെ ചില കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടി കൂടിയ മീറ്റിംഗാണ്. അത് ഞങ്ങൾ നേരത്തെ കൂടി കമ്മിറ്റി കൂടി ചർച്ച ചെയ്ത കാര്യങ്ങൾ ജില്ലാ ജില്ലാ സെക്രട്ടറി വിശദീകരിച്ചിട്ടുണ്ടല്ലോ അവിടെ. ഇതിപ്പോൾ കേ പിന്നെ മേയറുമായിട്ട് ഇപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ഏഹ്, ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇതിനകത്ത് ഇല്ല. ആ, ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുള്ള അഭിപ്രായ വ്യത്യാസമല്ല. മേയർ എന്ന് പറയുന്ന വ്യക്തി സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതേ സ്വതന്ത്രനായി കോൺഗ്രസ് റിബലായിട്ട് മത്സരിച്ച് ഒരു പ്രത്യേക ഘട്ടത്തിൽ രാഷ്ട്രീയ തീരുമാനമെടുത്ത് അദ്ദേഹത്തെ ഇടതുപക്ഷത്തിന്റെ ഭാഗമാക്കി മാറ്റിയതാണ്. അതൊരു ജെന്റിൽമാൻ അഗ്രിമെന്റാണ്. അത് അദ്ദേഹം പാലിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം സി പി ഐക്ക് അർഹതപ്പെട്ട ഒരു വർഷത്തെ മേയർ സ്ഥാനം പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടും മേയർ വിട്ടുകൊടുക്കാതിരുന്നപ്പോഴും സി പി ഐ അതിനെപ്പറ്റി ഒരു അഭിപ്രായവും അല്ലെങ്കിൽ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല.